നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ ആരോപണ വിധേയനായ പോക്സോ കേസിൽ 4 വയസ്സുകാരിയായ അതിജീവിതയെ സ്റ്റേഷനിലേക്ക് മൊഴിയെടുക്കാനായി വിളിപ്പിച്ച് പോലീസ്. 4 തവണ മൊഴിയെടുത്ത കേസിലാണ് വീണ്ടും മൊഴിയെടുക്കുവാനായി കുട്ടിയെ പോലീസ് വിളിപ്പിച്ചത്. തുടർമൊഴി എടുക്കണമെങ്കിൽ സിവിൽ ഡ്രസ്സിലുള്ള ഒരു വനിതാ പോലീസ് ഓഫീസർ കുട്ടിയുടെ വീട്ടിൽ നേരിട്ടെത്തി മൊഴിയെടുക്കണമെന്നതാണ് നിയമം. അങ്ങനെയിരിക്കെയാണ് കുട്ടിയെ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ കുടുംബം ശിശുക്ഷേമ സമിതിക്ക് പരാതി നൽകി. ആ പരാതി സമിതി ജുവനൈൽ ജസ്റ്റിസ് കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തു. കേസിന്റെ അന്വേഷണം ഇഴയുന്നുവെന്ന ആരോപണം ഇരയുടെ കുടുംബത്തിനുണ്ട്. ഉന്നത പോലീസ് തലത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടെന്ന് ആരോപണമുണ്ടായിരുന്നു. എന്നാൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ ഇതൊരു കുടുംബ പ്രശ്നമാണെന്ന നിലപാടിലാണ്. നേരത്തെ ഇരയുടെ കുട്ടിയുടെ അമ്മയുടെ പരാതിയെ തുടർന്ന് കസബ പോലീസാണ് നടനെതിരെ കേസെടുത്തത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചു എന്നാണ് ഇവരുടെ പരാതിയിലുണ്ടായിരുന്നത്.